ഇന്ന് നല്ല ടേസ്റ്റുള്ളൊരു ഫേമസ് ആയിട്ടുള്ള നോർത്ത് ഇന്ത്യൻ ചിക്കൻ റെസിപ്പിയാണ് CHAMPARAN CHICKEN. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ബീഹാറി ചിക്കൻ കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതുണ്ടാക്കുന്നതിന് മൺകലാണ് വേണ്ടത്. വായ്വട്ടമില്ലാത്ത മൺകലാണ് സാധാരണ യൂസ് ചെയ്യാറ്. പക്ഷേ എൻ്റെ അടുത്ത് അങ്ങനെ ഒരു കല്ലില്ലാത്തത് കൊണ്ട് ഞാൻ ഈ മൺചട്ടിയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതിലേക്ക് ഒരു അര കിലോ ചിക്കനാണ് നമ്മൾ ഈ ചിക്കൻ കറി ഉണ്ടാക്കാൻ യൂസ് ചെയ്യണത്. മൺചട്ടിയിൽ നമ്മൾ ചിക്കൻ ഇടുന്നതിന് മുന്നേ ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തും നന്നായി തേച്ച് പിടിപ്പിക്കണം. ശരിക്കും ഇത് നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കടുകെണ്ണയിലാണ് അവർ യൂസ് ചെയ്യാറ്. നമുക്കതിൻ്റെ സ്മെല്ല് പിടിക്കാത്ത കാരണമാണ് വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായിട്ട് എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ച് പിടിപ്പിക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ എണ്ണ ആവശ്യമുണ്ട്. എണ്ണ കമ്മിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ. ഇനി ഈ ചിക്കൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇടുകയാണ്. എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇപ്പം തന്നെ ലൈക്ക് ചെയ്തോളൂ, ഇല്ലെങ്കിൽ മറന്നു പോവുള്ളൂ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഇതുവരെ വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്യണേ. ഈ ചിക്കനിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡർ എന്നിവ കൂടി ചേർത്തു. പിന്നെ അതിലേക്ക് സവാളയാണ് ചേർക്കേണ്ടത്. ഇത് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തതായിരിക്കണം. അപ്പോൾ ഞാൻ ഈ സവാള ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്, അതും കൂടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഉപ്പാണ് വേണ്ടത്. ഉപ്പ് പാകത്തിന് എടുക്കുക, ഓരോരുത്തരുടെയും പാകം അനുസരിച്ചിട്ട് ഉപ്പ് ചേർക്കാം. ഉപ്പൊക്കെ പാകം പോലെ എടുക്കും, ഓരോരുത്തരുടെയും വ്യത്യസ്തമായിട്ടായിരിക്കുമല്ലോ അളവ്. അത് കാരണമാണ് ഞാൻ കറക്റ്റായിട്ട് പറയാത്തത്. അപ്പോൾ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത ശേഷം നമുക്കിതിലേക്ക് രണ്ട് ബേ ലീഫും കൂടി ചേർക്കാം. ബേ ലീഫും പിന്നെ രണ്ട് എന്താ പറയുക ചുമന്ന മുളക്, ഉണക്കമുളകും കൂടി ചേർക്കുന്നുണ്ട്. അതങ്ങനെ പൊട്ടിച്ചിട്ടൊന്നുമില്ല, അതങ്ങനെ ഇടുകയാണ് ചെയ്യണത്. പൊട്ടിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ചതച്ച വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റായാലും മതി. ഇതിപ്പോൾ ചതച്ച വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്തു. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരല്പം എണ്ണ ഒഴിക്കണം. കടുകെണ്ണ ഞാൻ പറഞ്ഞുവല്ലോ മുന്നേ, കടുകെണ്ണയാണ് ശരിക്ക് ചമ്പാരൻ ചിക്കനിൽ ചേർക്കേണ്ടത്. വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഞാൻ ചേർക്കണത്. അപ്പോൾ അത് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ഒഴിക്കാം. പിന്നെ ഞാൻ വളരെ കുറച്ചേ ഒഴിച്ചുള്ളൂ, നമ്മൾ കരിഞ്ഞു പോവുള്ളൂ അധികം എണ്ണ ചേർക്കാതിരുന്ന് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് കുറച്ച് എണ്ണയൊക്കെ ചേർത്തിട്ടുണ്ടാക്കണത്. പിന്നെ തൈരാണ്, ഒരു ഒന്നര ടേബിൾ സ്പൂൺ തൈര് ചേർക്കുന്നുണ്ട്. അതിപ്പോൾ ഞാൻ ഈ ഈ പറഞ്ഞ അളവൊക്കെ ഞാൻ ഈ ഒരു അര കിലോ ചിക്കനിലേക്കുള്ളതാണ് പറയുന്നത്. നമ്മുടെ ചിക്കൻ്റെ അളവ് കൂടുമ്പോൾ അതിനനുസരിച്ച് ഇതെല്ലാം ഇതിലെല്ലാം മാറ്റം വരുത്തണേ. എന്നിട്ട് ഈ തൈരും കൂടെ ചേർത്ത ശേഷം ഒരു വെളുത്തുള്ളി ഇടണം. വെളുത്തുള്ളി പൊളിക്കാനോ തൊലി കളയാനോ ഒന്നും പാടില്ല. ഇങ്ങനെ അല്ലി വേർപ്പെടുത്താതെ ഇങ്ങനെ ഒന്നിച്ചിട്ട് തന്നെ വെളുത്തുള്ളി ഇടണം. ഇതിലിപ്പോൾ ഞാൻ ഒന്നേ ഇട്ടിട്ടുള്ളൂ. കൂടുതൽ ചിക്കൻ ഉണ്ടെങ്കിൽ രണ്ടും മൂന്നും ഒക്കെ ഇടണം. അപ്പോൾ ഈ വെളുത്തുള്ളിയും കൂടി ചേർത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം.
ഇതിൻ്റെ മീതെ ഒരു തക്കാളി കൂടെ വെക്കുന്നുണ്ട്. അതായത് തക്കാളി പീസാക്കിയിട്ടിടണില്ല, ഇങ്ങനെ മേൽഭാഗം മുറിച്ചിട്ട് ഒരു പൂവിൻ്റെ ഷേപ്പിലാക്കിയിട്ട് അതിൻ്റെ മേലെ വെക്കുകയാണ് ചെയ്യണത്. ഇനി ഇതിൽ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെയാണ് നമ്മളിത് വേവിച്ചെടുക്കണത്. ചിക്കനിലുള്ള വെള്ളത്തിൽ തന്നെ ആവിയിൽ കടന്നിട്ട് അത് വെന്ത് വന്നോളും. അപ്പോൾ അതിന് വേണ്ടി നമുക്കിനി ഒരു ചപ്പാത്തി മാവ് പോലെ ഗോതമ്പ് കൊണ്ടോ മൈദ കൊണ്ടോ ഒരു മാവ് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവിനേക്കാളും ഒന്ന് ലൂസായിട്ട് വേണം. കാരണം ഇതിൻ്റെ മൈദ നമുക്കിങ്ങനെ വെച്ച് ഒട്ടിക്കാനുള്ളതാണ്. ഇങ്ങനെ മേലെ ഈ കുഴച്ച മാവ് ഇങ്ങനെ മേലെ വെക്കുക. എന്നിട്ട് ഒരു അടപ്പെടുത്തിട്ട് അടച്ച് വെക്കുക. ഞാനൊരു മൺപാത്രത്തിൻ്റെ അടപ്പ് തന്നെയാണ് എടുക്കണത് ഇത് വെക്കുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ ആ പാത്രം ആ അടപ്പ് കൂടി വെച്ച ശേഷം ലോക്ക് ചെയ്ത് വെക്കണം. ഒട്ടും ഇതിന് ആവി പുറത്ത് പോവാത്ത വിധത്തിൽ ലോക്ക് ചെയ്യണം. ആ ആവിയിൽ കടന്നിട്ടാണ് ഈ ചിക്കൻ വേവേണ്ടത്. അപ്പോൾ ആവി പുറത്ത് പോയി അത് അടിയിൽ പിടിക്കും, കരിയുകയും ചെയ്യും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആവി പോവാത്ത വിധത്തിൽ തന്നെ ഒട്ടിച്ച് വെക്കുക. ഈ മാവ് കുറച്ച് അധികം ഉണ്ടാക്കിയിട്ട് വെച്ചോളൂ. കാരണം ആവി പുറത്തേക്ക് പോകണുണ്ട് എന്ന് തോന്നി അവിടെ നമുക്ക് സ്റ്റൗ കെടുത്തിയ ശേഷം ഒന്നും കൂടെ മാവ് തേച്ചിട്ട് ലോക്ക് ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച ശേഷം ഇനി ഇത് ശരിക്കും ഇത് കണലിലാണ് വേവി കനലിൽ ഇട്ടിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. പക്ഷേ കനലിന് പകരം ഞാനിപ്പോൾ സ്റ്റൗവിൽ ഗ്യാസ് സ്റ്റൗ തന്നെയാണ് വെക്കണത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ മസാലയൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ച ശേഷം അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. അത് മസാലയൊക്കെ നന്നായിട്ട് പീ ചിക്കൻ്റെ പീസിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ സോഫ്റ്റായി കിട്ടാനും ഒക്കെ നല്ലതാണ് കുറച്ച് സമയം ഇങ്ങനെ മസാല പുരട്ടി വെക്കുന്നത്. അപ്പോൾ അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വച്ച ശേഷം മാത്രം സ്റ്റൗവിൽ വെച്ച് വേവിച്ചെടുക്കുക. സ്റ്റൗവിൽ വെച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു അരമണിക്കൂറെങ്കിലും മിനിമം വേണ്ടി വരും ഇത് വെന്ത് കിട്ടുന്നതിന്. അരമണിക്കൂറിന് ശേഷം മാത്രമേ സ്റ്റൗ കെടുത്താൻ പാടുള്ളൂ. കാരണം ഇത് നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെക്കണത്. വളരെ പതുക്കെ മാത്രമേ അത് വെന്ത് കിട്ടുള്ളൂ. അങ്ങനെ ആവുമ്പോഴാണ് ചിക്കൻ്റെ പീസിന് രുചിയും കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ അരമണിക്കൂറിന് ശേഷം ഈ സ്റ്റൗ ഓഫാക്കിയിട്ട് ഇത് തണുക്കാനായിട്ട് വെക്കണം. തണു ചൂടോട് കൂടിയിട്ട് പൊട്ടിക്കണ്ട. അതവിടെ അങ്ങനെ ഇരുന്നിട്ട് പാത്രമൊക്കെ നന്നായി തണുത്ത് വന്ന ശേഷം മാത്രം ഇത് പൊട്ടിച്ചെടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്പാരൻ ചിക്കൻ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഒപ്പം തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ കമൻറ്റുകൾ കൂടി ഒന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും thanks.